എത്രയും ബഹുമാനപ്പെട്ട യോഗാധ്യക്ഷൻ, വേദിയിലും സദസ്സിലുമുള്ള പ്രിയ മാധ്യമപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, തേജസ് പത്രത്തിനെതിരായിട്ട് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ പ്രതികാര നടപടിയെ ഞാൻ അതിൽ എൻ്റെ വിയോജിപ്പ് ആദ്യമായി പ്രകടിപ്പിക്കും. ഇവിടെ പ്രധാനമായിട്ടും വ്യക്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു സംഗതി, ഈ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയോട് വലിയ വിയോജിപ്പുള്ള അതിൻ്റെ ഒരു നിതാന്ത വിമർശകനായിട്ടുള്ള വ്യക്തിയാണ്. ആ വിയോജിപ്പ് നിലനിർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ, അത് വിയോജിപ്പ് എല്ലായ്പ്പോഴും ഉള്ളതാണ്. ഞാനത് പല വേദികളിലും പല രീതിയിൽ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്, ഇനിയും പല വേദികളിലും പറയാനിരിക്കുന്നതുമാണ്. അത് ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ തന്നെ ഞാൻ ഇതിനെ എതിർക്കുന്നതെന്ന് വെച്ചാൽ, ഇതിൽ നിയമപരമായ ഒരു തെറ്റുണ്ട്, ഭരണഘടനാപരമായ വലിയ ഒരു തെറ്റുണ്ട്, രാഷ്ട്രീയമായ ഒരു തെറ്റുണ്ട്. അപ്പോൾ രാഷ്ട്രീയമായിട്ടും നിയമപരമായിട്ടും ഭരണഘടനാപരമായിട്ടും തെറ്റായിട്ടുള്ള ഒരു നടപടിയാണ് ഇപ്പോൾ തേജസിനെതിരായിട്ട് സ്വീകരിച്ചത്. ഈ പത്രങ്ങൾ നിരോധിക്കുക എന്ന് വെച്ചാൽ അത്ര എളുപ്പത്തിൽ അല്ലെങ്കിൽ വളരെ കാഷ്വലായിട്ട് നിരുത്തരവാദപരമായി ചെയ്യേണ്ട ഒന്നല്ല. അത് നമ്മുടെ സുപ്രീം കോടതിയും ബഹുമാനപ്പെട്ട പല ഹൈക്കോടതികളും പല സന്ദർഭങ്ങളിലായി ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഒരു പത്രം ഇവിടെ എനിക്ക് മുമ്പ് പ്രസംഗിച്ച ശ്രീ റോയും അതുപോലെ തന്നെ പി രാജനും ഒക്കെ ചൂണ്ടിക്കാണിച്ച പോലെ പത്രങ്ങളിൽ തെറ്റായ വാർത്തകൾ വരികയാണെങ്കിൽ അതിന് നടപടിയെടുക്കാം, സിവിലായിട്ടെടുക്കാം, ക്രിമിനലായിട്ടെടുക്കാം. സാമുദായിക വികാരം ആളിക്കത്തിക്കുന്ന രീതിയിൽ വാർത്തകൾ പ്രസിദ്ധീകരിക്കുകയാണെങ്കിൽ അതിനെതിരെ പ്രത്യേകം നടപടിയെടുക്കാം. ഇനി അപകീർത്തികരമായ വാർത്തകൾ വന്നാൽ അതിന് നടപടിയെടുക്കാം. വിധ്വംസക പ്രവർത്തികൾക്ക് പ്രേരണ നൽകുന്ന രീതിയിലുള്ള വാർത്തകൾ വരികയാണെങ്കിൽ, സാമുദായിക വികാരം ആളിക്കത്തിക്കുന്ന രീതിയിലുള്ള വാർത്തകൾ വരികയാണെങ്കിൽ, ഇപ്പോൾ ഗുജറാത്തിലൊക്കെ കലാപ സമയത്ത് പലപ്പോഴും ഈ ഏറ്റവും അവസാനത്തെ മോഡിയുടെ സമയത്ത് മാത്രമല്ല, ഹിതേന്ദ്ര ദേശായി, കോൺഗ്രസ്സുകാരനായ ഹിതേന്ദ്ര ദേശായി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ഒക്കെ പത്രങ്ങൾ പലപ്പോഴും ചെയ്ത പോലെ വടക്കേ ഇന്ത്യയിലൊക്കെ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന പോലെ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നടപടിയെടുക്കാം. അതിനൊക്കെ വ്യവസ്ഥയുണ്ട്, എല്ലാത്തിനും വ്യവസ്ഥയുണ്ട്. അതല്ലാണ്ട് ചാടിക്കയറി പത്രം നിരോധിക്കലല്ല അതിൻ്റെ ഒരു പരിഹാരമാർഗം. ഇനി പത്രം നിരോധിക്കണമെങ്കിൽ അതിനും വ്യവസ്ഥയുണ്ട്. നിരന്തരമായി ഒരു പത്രം വിധ്വംസക പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുന്നുവെങ്കിൽ, ഛിദ്രശക്തികളെ പ്രോത്സാഹിപ്പിക്കുന്നുവെങ്കിൽ, രാജ്യത്തിൻ്റെ അഖണ്ഡതയ്ക്കും പരമാധികാരത്തിനുമെതിരെ വെല്ലുവിളി ഉയർത്തുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നുവെങ്കിൽ കാരണം കാണിച്ചിട്ട്, കാരണം കാണിക്കണ്ടേ? അടച്ചു പൂട്ടാതിരിക്കാനല്ല കാരണം കാണിക്കേണ്ടത്, അടച്ചു പൂട്ടാനാണ് കാരണം കാണിക്കുന്നത്. ഇത് ഇവിടെ സംഭവിച്ചിട്ടുള്ളത് പരമമായ വിവരക്കേടാണ്. നമ്മുടെ പോലീസ് സംവിധാനം എന്തുമാത്രം ജീർണമായിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ്. നമ്മുടെ ഇതുപോലെ ഒരു സംഗതി CPM ഭരിക്കുമ്പോഴാണ് ഉണ്ടായെങ്കിൽ എനിക്ക് അത്ഭുതം തോന്നി. കാരണം സ്വാഭാവികമായിട്ട് സംഭവിക്കാവുന്നതാണ്. രാഷ്ട്രീയമായ ഉദ്ദേശം വെച്ച് ഈ മാതിരി കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി കർക്കശമായ അല്ലെങ്കിൽ കുറച്ചുകൂടി സങ്കുചിതമായ ഒരു അടഞ്ഞ മനസ്സ് ഉള്ള ഒരു പ്രവൃത്തി കമ്മ്യൂണിസ്റ്റുകാരുടെ ഭാഗത്തു നിന്നാണ് ഉണ്ടെങ്കിൽ മനസ്സിലാക്കാം. ഇവിടെ സംഭവിച്ചിട്ടുള്ളത് കോൺഗ്രസ് ഭരിക്കുമ്പോൾ, അത് ഉമ്മൻചാണ്ടിയെ പോലെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പോലുള്ള ആളുകൾ ഭരിക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടായതാണ് എനിക്കിതിൽ അത്ഭുതകരമായി തോന്നുന്നത്. ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല തോന്നുന്നത്. ഇനിയിപ്പോൾ തേജസ് പത്രത്തിൽ നിരന്തരമായി ആപൽക്കരമായ വാർത്തകൾ വരുന്നു, രാജ്യത്തിൻ്റെ അഖണ്ഡതയും പരമാധികാരത്തെയും വെല്ലുവിളിക്കുന്ന വാർത്തകൾ വരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നടപടിയെടുക്കാം, നടപടിയെടുക്കണം, എടുക്കേണ്ടതാണ്. ഇനി ഞാൻ ഏറ്റവും അവസാനത്തെ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നതിന് എന്നെ നിർബന്ധിച്ച ഒരു വസ്തുത കൂടി പറയാം. അതുകൂടി പറഞ്ഞാലേ ഇത് പൂർണ്ണമാവുകയുള്ളൂ. അപ്പം ഞാൻ ഈ നടപടിയെ ഇത് നിയമപരമായിട്ടും ഭരണഘടനാപരമായിട്ടും രാഷ്ട്രീയമായിട്ടും തെറ്റാണ് എന്ന അഭിപ്രായം ആദ്യം പറയും. ഇനി എന്തുകൊണ്ട് ഇതിൽ പങ്കെടുത്തു എന്ന് ചോദിച്ചാൽ, യഥാർത്ഥത്തിൽ ഞാൻ ഈ തേജസ് പത്രം സ്ഥിരമായി വായിക്കുന്ന ആളാണ്. തേജസ് മാത്രമല്ല മറ്റു പത്രങ്ങളും വായിക്കുന്ന ആളാണ്. അത് Mathrubhumi, Malayala Manorama, Hindu, Indian Express, Deccan Chronicle, Times of India മുതൽക്ക് സിറാജ് വരെ വായിക്കുന്ന ആളാണ്. പല പത്രങ്ങളിലും പല സന്ദർഭങ്ങളിലും സാമുദായിക വികാരം ഉദ്ദീപിപ്പിക്കുന്ന വാർത്തകൾ വരാറുണ്ട്, വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ദേശീയ പത്രങ്ങളിൽ പോലും ഈ പത്രങ്ങൾക്ക് തന്നെ സമുദായമുണ്ട്, രാഷ്ട്രീയമുണ്ട്, സാമ്പത്തിക താല്പര്യങ്ങളുണ്ട്. ഇപ്പോൾ മലയാള മനോരമ എന്ന് വെച്ചാൽ അതിൽ സാമുദായിക താല്പര്യത്തെക്കാളും പത്രത്തിൻ്റെ സാമ്പത്തിക താല്പര്യമാണ്. സാമ്പത്തിക താല്പര്യമാണ് പത്രത്തിൽ പ്രധാനം. പലപ്പോഴും ഈ മുസ്ലിം ഗ്രൂപ്പുകൾ വളരെ അടുത്ത കാലത്ത് മലയാള മനോരമയ്ക്കെതിരെ വലിയ ക്യാമ്പയിൻ നടത്തി. മലയാള മനോരമയിൽ സമുദായത്തെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള സത്യത്തിൽ അങ്ങനെയല്ല. മലയാള മനോരമയെ സംബന്ധിച്ച് എനിക്കുള്ള പരാതി, ഇത് പലപ്പോഴും ഈ സാമുദായിക വികാരം ആളിക്കത്തിക്കാതിരിക്കാൻ എന്ന വ്യാജേന പല കുൽസിത പ്രവൃത്തികൾക്കും കണ്ടില്ലെന്ന് നടിക്കുകയോ ഒളിഞ്ഞു മാറുകയോ ചെയ്യുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. മനോരമയെ സംബന്ധിച്ചുള്ള സാമ്പത്തിക താല്പര്യമാണ് പ്രധാനം. മാത്രമല്ല, മനോരമയ്ക്ക് എതിരായിട്ട് ഇതുപോലൊരു ക്യാമ്പയിൻ നടന്നപ്പോൾ മുസ്ലിം സമുദായക്കാർ നടത്തുന്ന ഒരു പ്രസിദ്ധീകരണത്തിൽ മലയാള മനോരമയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് എഴുതിയ ആളാണ് ഞാൻ. മലയാള മനോരമയുടെ ഏറ്റവും വലിയൊരു എതിരാളിയായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു വലിയ വിമർശകനായി കരുതപ്പെടുന്ന ആളാണ് നിങ്ങൾക്കറിയാം. അത് മനോരമ ചെയ്തില്ല അത്ര വലിയ വർഗീയ പ്രകടനം ഉണ്ടായിട്ടില്ല എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. അത് കാര്യകാരണ സഹിതം തെളിയിച്ച അല്ലെങ്കിൽ സ്ഥാപിച്ച സമർത്ഥിച്ച ആളാണ്. എനിക്കങ്ങനെ ഒരു പത്രത്തോടും പ്രത്യേകിച്ച് ഒരു സ്നേഹമോ ഒരു പത്രത്തോടും പ്രത്യേകിച്ച് ഒരു വിരോധമോ ഇല്ല. ഞാൻ പറയാൻ വന്ന കാര്യമല്ല, തീവ്രവാദത്തെ ഒരു തരത്തിലും ഒരു കാരണവശാലും പ്രോത്സാഹിപ്പിക്കാത്ത ഒരു പത്രം നമ്മുടെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ തേജസ് അല്ല സിറാജ് പത്രം. വ്യക്തമായ നിലപാടുണ്ട് അവർക്ക്, ഒരു കാരണവശാലും. പക്ഷെ ഈ സിറാജ് പത്രത്തിൽ മിക്കവാറും ഇത് വായിക്കാത്തതുകൊണ്ടായിരിക്കും വളരെ ആപൽക്കരമായ രീതിയിൽ സാമുദായിക വികാരം ഉദ്ദീപിപ്പിക്കുന്ന ലേഖനങ്ങൾ വരാറുണ്ട്, കത്തുകൾ വരാറുണ്ട്, ചിലപ്പോഴൊക്കെ വാർത്തകൾ വരാറുണ്ട്. എന്താ വെച്ചാൽ അതിന് പ്രത്യേകമായിട്ട് എഡിറ്റിംഗ് ഒന്നുമില്ല. കുറ്റം ചിരിക്കാനോ കൈയടിക്കാനോ വേണ്ടി പറഞ്ഞല്ല. ഞാൻ പലപ്പോഴും ഇത് കാണുമ്പോൾ ഇതിന്റെ പത്രാധിപരൊക്കെ നമ്മുടെ ചില സുഹൃത്തുക്കളാണ്. സാക്ഷാൽ പത്രാധിപരെ എനിക്കറിയില്ല, ഏതോ ഒരു താടിക്കാരനാണ്. താടിക്കാരൻ മോശമായിട്ട് പറഞ്ഞല്ല, അത് മതപണ്ഡിതനാണ്. അപ്പൊ അദ്ദേഹത്തെ വിളിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് നടത്തുന്ന ആളുകളെ എനിക്കറിയാം, അവർ നമ്മുടെ സുഹൃത്തുക്കളാണ്. ചിലപ്പോഴൊക്കെ എന്നെ കൊണ്ട് അതിൽ എഴുതിക്കാറൊക്കെ ഉണ്ട്. എനിക്ക് വളരെ സ്നേഹമുള്ള ആളുകളാണ്. ഈ സിറാജ് പത്രത്തോട് എനിക്ക് ചെറിയൊരു വാത്സല്യം കൂടിയുണ്ട്. അപ്പോൾ ഞാനൊരിക്കൽ കോഴിക്കോട് ഫറൂഖ് കോളേജിൽ പ്രസംഗിക്കാൻ ചെന്നപ്പോൾ അവിടുത്തെ കുട്ടികൾ എന്നെ തടഞ്ഞു നിർത്തി ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഈ സിറാജ് പത്രത്തിന് ഇത്ര ഒരു പ്രാധാന്യം നൽകുന്നത്? ഫറൂഖ് കോളേജിലെ കുട്ടികൾ വളരെ ബുദ്ധിമാന്മാരായിട്ട് അവരെ ശ്രദ്ധിച്ചു, മറ്റൊരു പത്രത്തിനും കൊടുക്കാത്ത ഒരു പ്രാധാന്യം. അപ്പൊ എൻ്റെ ഒരു കാരണം ഇതാണ്. പക്ഷെ സിറാജിൽ, ഞാൻ സിറാജിനെ മോശപ്പെടുത്തി പറഞ്ഞല്ല, ഇത് വന്നപാട് ചന്തം എന്ന രീതിയിൽ കിട്ടുന്ന സാധനം അങ്ങനെ തന്നെ പ്രസ്സിലേക്ക് കയറുന്നതുകൊണ്ട് പറ്റുന്ന അപകടം അതിൽ പോലും ചിലപ്പോഴൊക്കെ വരാറുണ്ട്. RSSകാർ നടത്തുന്ന ജന്മഭൂമിയിൽ വ്യാപകമായി വരാറുണ്ട്. മാധ്യമത്തിൽ അത് വേറെ രീതിയിലാണ് പ്രച്ഛന്നമായ ഇതുപോലുള്ള പ്രചരണം നടക്കുന്നത്. ഞാൻ സത്യം പറയാം, എനിക്കിതിൽ മറച്ചു വെക്കാനൊന്നുമില്ല. ഇനി ഞാൻ എൻ്റെ വ്യക്തിപരമായ അനുഭവം പറയാം. എനിക്ക് ശ്രീ ചേക്കുട്ടിയോട് ചെറിയൊരു അസൂയ കലർന്ന ബഹുമാനം ഉണ്ട്. ഞാൻ അദ്ദേഹത്തെ ഇവിടെ ഇരുത്തിക്കൊണ്ട് പറയാൻ വിചാരിക്കുന്നത്. ഞാൻ ഇതിനു മുമ്പ് അദ്ദേഹത്തോട് എപ്പോഴെങ്കിലും ഒന്ന് കാണുമ്പോൾ പറയണമെന്ന് വിചാരിച്ചു. ഇപ്പം ഏതായാലും മൈക്ക് വെച്ചെന്ന് പറയാം. ഇത് ഏറ്റവും കുറവുള്ള പത്രം തേജസ്. അത് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയോട് യാതൊരു ബഹുമാനമുള്ള തളയാണ്. അതിൻ്റെ കാരണം ഇത് വളരെ സൂക്ഷ്മമായി അരിച്ചാണ് ഓരോ വാർത്തയും പ്രസിദ്ധീകരിക്കുന്നത്. നല്ലപോലെ അരിച്ചാണ് തേജസ് പത്രം. കാരണം ഇത് വളരെ പെട്ടെന്ന് ബ്രാൻഡ് ചെയ്യപ്പെടും എന്നുള്ളത് കൊണ്ട് NDFകാർ നടത്തുന്ന പത്രത്തിൽ ഇങ്ങനെ ഒരു വാർത്ത വന്നു, അല്ലെങ്കിൽ ഇന്ന രീതിയിലൊരു ലേഖനം വന്നു എന്ന് പറഞ്ഞാൽ അത് പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങൾക്കിടയാക്കും, ക്രിമിനൽ നടപടികൾക്കിടയാക്കും എന്നുള്ളത് കൊണ്ടായിരിക്കണം എന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ സാമാന്യ യുക്തി എന്നെ കൊണ്ട് അങ്ങനെ പറയാനാണ് പ്രേരിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും ഏറ്റവും ശ്രദ്ധാപൂർവം വാർത്തകൾ കൊടുക്കുന്ന ഒരു പത്രമാണ് തേജസ്. അതൊരു ധാർമ്മികമായ കാരണവും, ഞാൻ നാലാമത്തെ കാരണം പറഞ്ഞല്ലോ, രാഷ്ട്രീയമായ തെറ്റാണ്, നിയമപരമായ തെറ്റാണ്. കാരണം ഇന്നിന്ന വാർത്തകൾ എന്ന് പറഞ്ഞിട്ട് വേണം കൊടുക്കാൻ. ഭരണഘടനാപരമായിട്ട് തെറ്റാണ്, പലതവണ പറഞ്ഞിട്ടുണ്ട്. പത്രം നിരോധിക്കാൻ വെച്ചാൽ ചെറിയ കാര്യമല്ല, അതങ്ങനെ ലൈറ്റായിട്ട് എക്സർസൈസ് ചെയ്യേണ്ട ഒരു കാര്യമല്ല. ഭരണഘടനാപരമായിട്ട് തെറ്റാണ്. പത്രം നിരോധിക്കുകയാണെങ്കിൽ, നിരോധിച്ചിട്ടില്ല, ഇപ്പം ഷോക്കോസ് നോട്ടീസേ കൊടുത്തു. പക്ഷേ ധാർമ്മികമായ ഒരു കാരണം കൂടിയുണ്ട്. അതായത് തീവ്രവാദത്തെ അല്ലെങ്കിൽ വിധ്വംസക പ്രവൃത്തികളെ ഏറ്റവും പ്രോത്സാഹിപ്പിക്കാത്ത ഒരു പത്രമാണ് തേജസ് എന്നുള്ളത് കൊണ്ട് ഞാൻ അതുകൊണ്ടാണ് സത്യത്തിൽ ഇവിടെ വന്നത്, അല്ലെങ്കിൽ വരില്ല. അതുകൊണ്ടാണ് വന്നത്. ഏറ്റവും അരിച്ച് വാർത്തകൾ കൊടുക്കുന്ന പത്രമാണ്. ഞാനിത് പറഞ്ഞുകൊണ്ട് നാളെ തൊട്ട് ജാഗ്രത ഇല്ലാതാകരുത് എന്നല്ല, കുറച്ചുകൂടി ജാഗ്രത പുലർത്തണം എന്നാണ് എനിക്ക് തേജസിന്റെ പ്രവർത്തകരോട് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. ഇത് ഒരു ഓലപ്പാമ്പാണ്, നടപ്പാകാനൊന്നും പോകുന്ന കാര്യമല്ല. ആ ആശങ്കയൊന്നും വേണ്ട. പക്ഷേ ഇത് ഞാനിത് കൈയടിക്കാൻ വേണ്ടി പറഞ്ഞല്ല. ഇത് ഓലപ്പാമ്പാണെന്ന് പറഞ്ഞാൽ ഇത് നടക്കാത്ത കാര്യങ്ങൾ ഓലപ്പാമ്പെന്ന് പറയാൻ നമുക്ക് കൂടുതൽ എളുപ്പം. അപ്പൊ അതുകൊണ്ട് ആ രീതിയിലുള്ള ആശങ്കയൊന്നും വേണ്ട. നാളെ മുതൽ തേജസ് പത്രം പൂട്ടിക്കൊള്ളാൻ പറഞ്ഞൊന്നും ഉമ്മൻചാണ്ടിയുടെ സർക്കാരിലെ ഒരു സർക്കാരും അങ്ങനെ ഉത്തരവൊന്നും ഇടാൻ പോകുന്നില്ല. അങ്ങനെയുള്ള ആശങ്കയുടെ ഒന്നും ആവശ്യമില്ല. പക്ഷെ ജാഗ്രത എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കണം. രണ്ട് തരത്തിൽ ജാഗ്രത ഉണ്ടായിരിക്കണം. ഒന്ന്, വാർത്തകൾ പ്രസിദ്ധീകരിക്കുമ്പോൾ ജാഗ്രത ഉണ്ടായിരിക്കണം. മുഖപ്രസംഗം എഴുതുമ്പോൾ ജാഗ്രത ഉണ്ടായിരിക്കണം. ജാഗ്രത ഇല്ലെന്നല്ല പറഞ്ഞു, ഇപ്പോൾ ജാഗ്രത ഉണ്ട്. ആ ജാഗ്രത കൈമോശം വരും. രണ്ട്, ഈ പത്രത്തെ സ്നേഹിക്കുന്ന ആളുകളുടെ ഭാഗത്തും ജാഗ്രത ഉണ്ടായിരിക്കണം. ഈ പത്രത്തിനെതിരായി പല ശക്തികളും പ്രവർത്തിക്കുന്നുണ്ട്, പലതരത്തിലുള്ള പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ പത്രം നിലനിന്ന് കാണാൻ ആഗ്രഹിക്കുന്നവരുടെ ഭാഗത്തും ജാഗ്രത ഉണ്ടായിരിക്കണം. നിതാന്തമായ ജാഗ്രതയാണ് നമ്മൾ സ്വാതന്ത്ര്യത്തിന് നൽകേണ്ടി വരുന്ന വില എന്നുകൂടി ഓർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.